എന്റെ തന്നിട്ട് നീ ഇല്ലാത്തപ്പോ ഞാൻ കട വാങ്ങിച്ചോളാം.
എന്റെ ഇല്ല, ചന്ദ്രന്റെ.
മത്ത അയ്യോ സോറി ബ്രോ.
നോക്കി പൊക്കോടാ.
ബ്രോ സോറി ഏട്ടാ, സോറി ഏട്ടാ, സോറി സോറി
സോറിടാ സോറിടാ സോറി സോറി.
നോക്കി പോടാ.
അയ്യോ അതാരാണ് അത്? നമ്മുടെ
<laughs>
ജസ്റ്റ് സെയിം ആണല്ലോ.
അവൻ കണ്ടെടുത്തപ്പോ
ടി വി അല്ലേ?
ടി വി അല്ലല്ലോ.
ഫ്രണ്ട് നോക്കി പോണു. അടുത്ത ഇത് അടുത്ത അവളെ തീരും കേട്ടോ.
എത്ര പേർക്ക് സെയിം ഡ്രസ്, സെയിം ഡ്രസ് പോലെ.
ഇത് നടക്കാൻ പോണ നീ ഒരു ദിവസം അവനോട്
സത്യം ഞാൻ കേറി പോകും മിക്കവാറും.
പാത്തയെ അപ്പത്തെ കൂത്ത് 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 പാത്തത്ത് അപ്പത്ത് എന്താ
നീ
എന്താ എന്ത് സോറി പറഞ്ഞില്ലേ?
നിന്നോട് സോറി പറഞ്ഞില്ലേ?
എന്നെന്താണ്
നമ്മൾ ഇടിച്ചിട്ട് നിന്നോട് സോറി പറഞ്ഞില്ലേ?
സോറി പറഞ്ഞില്ലേ? പിന്നെന്ത് കഴയാണെന്നൊക്കെ ചോദിക്കണ്ട എന്തിനാണ്? ഏ നീ എന്താ കഴയാണെന്നൊക്കെ ചോദിക്കണേ? എന്താ കഴയാണെന്നൊക്കെ ചോദിക്കണേ? ഏ നീ എന്താ കയ്യോക്കടാ കയ്യോക്കടാ പൊക്കടാ കൈ കയ്യോക്കടാ. അയ്യേ ദേ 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 കണ്ട രാജേശ്വരി ആർപി, രാജേശ്വരി ആർപിയാണോ ഇത്? ഇതാണ് രാജേശ്വരി ആർപിയാണോ ഇത്? ഇത് രാജേശ്വരി ആർപിയാണോ? ഇത് നിന്റെ തന്തയുടെ സർവ്വ വേടാ നീ കേട്ടാ. ഇതിന്റെ തന്തയുടെ സർവ്വ തന്തയുടെ സർവ്വ കളിയാട്ടാ നീ കേട്ടടാ നീ. പോ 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 പോ. ഇതിന്റെ തന്തയുടെ സർവറിൽ മനസ്സിലായി? നിന്റെ തന്തയുടെ സർവറിന്റെ നിന്റെ തന്തയും കൂടി കളിച്ചാ നീ ഇങ്ങനെ. അവന്റെ കോത്തിൽ ആർപി ആ ഗണ്ണ് മറ്റേ ഗണ്ണേ നിയമം ഫിയർ ആർപി കാണിക്കാത്ത പരട്ട കുതിമോൻ.
സാറേ ഹലോ പോലീസ് വന്ന് പോയാണ് ചന്ദ്ര.
ഏത്? കേറി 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 കേറി.
പിടിയെടുത്ത് പോയാണ് ഒന്ന് പോയാണ് എന്ന് കാര്യം പറയാം. സാറേ സാറേ നമ്മൾ മര്യാദക്ക് ഫണ്ണായിട്ട് ഹലോ സാറേ
കേട്ടില്ല കേട്ടില്ല എന്താ?
സാറിന് സാറിനെ പറയല്ല.
അതൊന്നും
സാറ് നമ്മൾ പഠിക്കാൻ പറ്റും. ബാക്കി സാറിന്റെ അടുത്ത് ഇനി.
ഹലോ കേട്ടില്ലല്ലോ.
അല്ല അവൻ മറ്റേ
വണ്ടി എന്തോ തട്ടിപ്പോയടാ. അപ്പൊ നമ്മള് സോറി എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മളടുത്ത് മറ്റേ വണ്ടി ഓടിച്ച വണ്ടി കഴയാണല്ലോ നമുക്കൊരു കോണ.
എടാ ഞാനേ എടാ എടാ അല്ലല്ല സത്യം പറഞ്ഞാ ഞാൻ അങ്ങനെ വെച്ചപ്പോഴത്തേക്ക് എന്നെ മനസ്സിലുണ്ടായെന്ന് പറഞ്ഞാൽ ചുമ്മാ ചുമ്മാ ഗണ്ണയും ചെയ്യാ ഇവ എന്ത് കാണിക്കുക എവന്റെ ഇല്ലല്ല എവന്റെയൊക്കെ കോത്തൽ ആർ പി ആണല്ലോ നമ്മൾ കുറച്ച് കളിക്കണേ. ഏ ലൈക്ക് എവനൊക്കെ എങ്ങനെ ആക്ട് ചെയ്യുന്ന എനിക്ക് ഞാൻ ചുമ്മാ ഗണ്ണയും ചെയ്തേ. അളിയൻ അന്നേരത്തേക്ക് പറ്റൂല കൊണ്ട് ഗണ്ണെടുത്തവൻ. ആ
എന്തു പറയണേ? അപ്പൊ തന്നെ
പെലയാടി മോൻ.
മൂന്നുപേര് കണ്ണേം ചെയ്തേക്കുന്നവനെ. ഒരു ഒരു
കത്തിച്ചും
വിളിക്കട്ടെ വിളിക്കട്ടെ പെലയാടി മോൻ.
അവന്റെ കൂടെ ഉള്ള അവനെ കളഞ്ഞിട്ട് ഓടിയതാ വണ്ടിയുടെ.
എടാ മറ്റവനില്ലടാ ഇവരെ വീട്ടിൽ ബൈക്ക്
മറ്റേ ഓടി രാജേശ്വരിയുടെ ഒരു മോൻ ഓടി.
ഓടി അവന് കൊട മുണ്ടും പൊക്കി.
അതങ്ങനാണല്ലോ ചന്ദ്രു പണ്ടേ ശീലം. കൂടുള്ളവനെ ഊമ്പിച്ചിട്ട് ഉള്ള പരിപാടിയാണല്ലോ അവർക്ക് പണ്ടേ ഇഷ്ടം.
അളിയ മറ്റവന്റെ
ഇത് കൂടുതൽ തീരല്ലേ?
ഇവനടിച്ചിട്ടത്
കൂടുതൽ തീർന്നില്ലടാ.
ഏ
ഇന്നലെ മൂന്നാമത്തെ ദിവസം.
അല്ല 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 ഇത് ഞാൻ സംസാരിക്കണം, ഇത് സംസാരിക്കാം, ഇത് സംസാരിക്കാം, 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 സംസാരിക്കാം.
അല്ല, കൂൾ ഡൗൺ എടുത്ത് തീർന്നല്ലോ, ഓൾറെഡി തീർന്നല്ലോ.
അല്ല, കൂൾ ഡൗൺ ഡേയ്സ് എന്ന് എനിക്ക് പറഞ്ഞാ, പക്ഷെ ഇത് മറ്റേ ഇവന്മാർ ഈ കാണിക്കണ കോത്തിൽ ആർപ്പി ഉണ്ടോ? ഇത് അവന്റെ തന്തയുടെ സെർവറിൽ അവനും അവന്റെ മറ്റേ അണ്ണന്മാര് മാത്രം കളിച്ചാൽ മതി, വേറെ സെർവറിൽ പോയിട്ട്.
അവനും അവന്റെ ഡുഡുവും അങ്ങനെ പറയണം ചന്ദ്രു, നല്ല കൊള്ളു അവന്മാർക്ക്.
അല്ല, അവൻ മറ്റേ മറ്റേ അവന്റെ കൊണക്കണവൻ വിലയാടി മോൻ.
എന്താ ഇപ്പൊ എവിടാണ് ഇപ്പൊ എവിടാണ് ഞാൻ എങ്ങോട്ടാണ് വരേണ്ടത്?
നമ്മളെ യാഗോസിനവിടെ ഉണ്ട്.
ചന്ദ്ര, പ്രോപ്പർ ഒരു ഫേസ് ടു ഫേസ് വൺ ഇയർ ആംഗിളിലെ ഇവനൊന്നും ഒന്നും അല്ല തീട്ടം.
ഏ ഏ ഏ ഏ തീട്ടം, പട്ടി തീട്ടം. മറ്റേ ഗണ്ണൊക്കെ എടുത്ത് മറ്റേ മാസം കാണിക്കണ.
ഇത് മറ്റേ വാറിൽ മറ്റേ ലക്കിൽ നല്ല ആംഗിളും കിട്ടി അടിക്കാൻ മാത്രമേ ഈ കൂതിക്ക് പ്രോപ്പർ വൺ ഇവനൊന്നും ഒരു സെക്കൻഡ് പോലും പിടിച്ചിരിക്കൂല.
ഞാൻ കണ്ണെടുക്കുന്നുണ്ട്, ആ ചാവണേ കണ്ട്.
ഏ, മറ്റേ പയ്യൻ.
ഡ്രസ് മാറിയാ? ഡ്രസ് കണ്ടാ?
ചെറുതായിട്ട് S R R അടിച്ചെണ്ണ.
ഓ, അത് ചെറിയ അറിവ് വന്നു, പരടിയിൽ അറിഞ്ഞ് തല്ലിട്ടാണ്ട് അറപ്പ് തന്നെ വന്നു. ഏ
ഒരു കൊരങ്ങ് ഫ്രൈ എടുക്കട്ടെ, കൊരങ്ങ് ഫ്രൈ.
എടാ,
നല്ല പെട്രോളൊക്കെ ഒഴിച്ചാ കത്തിച്ചു വിട്ടത്. നല്ല ഭംഗിയാണ്.
ഞാൻ കാര്യം ചോദിക്കട്ടെ ചന്ദ്ര, കൂൾ ഡൗൺ കഴിഞ്ഞാ
സംഭവം പറഞ്ഞു കഴിഞ്ഞാ കൂൾ ഡൗൺ ആരും എനിക്ക് അറിഞ്ഞൂടാ. എവന്മാര് മറ്റേ ഇതായിരുന്നു, അതായത് ഏ, വണ്ടി തട്ടി നമ്മളെ വണ്ടി.
വള്ളി എടുത്താ? ഉമ്മാരെ വണ്ടിയിൽ വണ്ടി തട്ടി.
നമ്മളെ വണ്ടി തട്ടി, സോറി പറഞ്ഞു നമ്മള്.
ആ.
കഴിഞ്ഞ അതവിടെ അത് കഴിഞ്ഞിട്ട് നമ്മള്
പോയി.
കണ്ണാപ്പി കൊണയായ അവിടെ.
കുഴപ്പാണല്ലോടാ എന്നൊരു ചോദ്യം അവന്മാർക്ക്.
കഴയാണോടാന്ന് ചോദിച്ചു. അപ്പത്തേക്ക് ഞാൻ അറിയട്ടെ എന്താണ് അങ്ങനെ സംസാരിക്കണെന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ സംസാരിച്ചോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് ആ, അവന്മാര് തിരിച്ച് സംസാരിച്ചു.
ഉം.
അന്നേരം ഞാൻ ലൈക്ക്, ആ, അപ്പൊ ഞാൻ കണ്ണെടുത്തിട്ട് കൈ നോക്കടാന്ന് പറഞ്ഞു.
നമ്മൾ മൂന്നുപേരുണ്ട്.
ഞാൻ എന്റെ ഉദ്ദേശം പറഞ്ഞാൽ തിരക്ക് എന്ത് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിട്ടാണ്. അതായത് എനിക്ക് അറിഞ്ഞൂടാ നമ്മളത് ഗ്യാങ്ങിന്റെ കൂൾ ഡൗൺ ടൈം പീരീഡ് ആണെന്ന്.
ഉം.
അപ്പൊ ഗണ്ണെടുത്തപ്പോ തന്നെ അവനിങ്ങനെ എങ്ങനെ എന്തോ പറഞ്ഞാ അന്നേരം പിന്നെ പോടാ
അവൻ
കൈ കൈ വെക്കണ കൈ പൊക്കി എന്തിനു
ഇല്ല, എന്തോ പറഞ്ഞു, എന്തോ ഒരു കൊണ പറഞ്ഞു, എന്തോ ഒരു കൊണ പറഞ്ഞിട്ട് അവന്മാര് ഗണ്ണെടുത്ത് അടിക്കാൻ വന്നു.
റോൾ
അടിച്ചു വന്നു, അവിടെ കത്തിച്ച് സി അടിച്ചു വന്നു അവിടെ.
അവന്റെ കൂടെ ഉള്ള വണ്ടിയുടെ വലിഞ്ഞ്. പക്ഷെ
അപ്പൊ കൂടെ കൂടെയുള്ളവനെ എറിഞ്ഞെടുത്തിട്ട് കൂടെയുള്ളവനെ അവൻ നേരെ വണ്ടി എടുത്തിട്ട്
വാണം
അവൻ ഒരു പോക്ക് കണ്ടു ഒരു ബൈക്കിൽ.
കടലിലോട്ട് പോയെന്ന് പറഞ്ഞു.
അവൻ മറ്റേ
അവൻ കൂടെ മുണ്ടുമുക്കി ഓടി. അവന്റെ ഓട്ടം കണ്ടിട്ടെനിക്ക് സ- സങ്കടം വന്നുപോയി പാവം.
സത്യം, ആള് ചത്ത് ആള് ചത്തിട്ട്
അവൻ ഓടി അവൻ ഓടി കാണളിയാ.
ചത്തവരോട് ഞാൻ ചെറാട്ട് പറഞ്ഞു, നിന്റെ ഈ ആർപ്പിന്റെ തന്തയുടെ സ്ഥലത്തുള്ളത് തന്നെ കൊണ്ട് കളിപ്പിക്കാൻ പറഞ്ഞു.
അപ്പൊ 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 എത്ര ദിവസത്തേക്കില്ല?
സാറേ, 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 ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് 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 എന്റെ ആദ്യ- ഇത് ബാൻ എന്നെ എന്റെ ആദ്യത്തെ ബാനാടാ, ഞാൻ വാങ്ങിച്ചോളൂ, നീ കുഴപ്പമില്ല. നിനക്ക് ഞാൻ വേറെ കാര്യം പറയട്ടാ, അവനിത് എങ്ങനെ അറിയും?
ഉം, ഉം.
കാരണം ചത്തില്ലേ, അവരിങ്ങനെ എങ്ങനെ കേൾക്കുന്നത്?
അതൊന്ന് സൂപ്പർ ചന്ദ്ര, സൂപ്പർ.
സൂപ്പർ അല്ലേ?
Pure R P, pure pure R പ്ലെയറാണല്ലേ?
ഞാൻ രാജേശ്വരി ആർമിയുടെ ഞാൻ രാജേശ്വരി ആർമിയുടെ കൂടെ ചേർന്ന്.
എന്തൊക്കെയാടാ പറയുന്നത്?
കണ്ണാപ്പി
ഈ സിറ്റിയുള്ള നാട്ടിൽ മൊത്തം
അവന്മാരാണെങ്കിൽ അവന്മാരാണെങ്കിൽ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞേനെ. ഇല്ല, ഇങ്ങനെ പറഞ്ഞേനെ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
ആര് ആരുമായിട്ട് കൊണ ആരുമായിട്ട് കൊണയാവാൻ ഇവന് ഇവിടെ
പെണ്ണാണ് ചിക്കു പോപ്പി ചിക്കു പോപ്പി.
ചിക്കു പോപ്പി അതൊക്കെ ആര്? ഏത് പോ- പോപ്പിയാ? എന്റെ പോപ്പി എടാ, ഇത് ചു- മദാര നിന്റെ പോപ്പി ഞാൻ ശരിയാക്കി തരാം കേട്ടാ.
അണ്ണാ ഇഞ്ഞ് അതല്ല അണ്ണാ, ഇവര് ആ കൊച്ചിന്റെ സീനേതാണ്.
എന്ത് സീൻ? പെങ്കൊച്ചുങ്ങളായിട്ട് എത്ര സീൻ അവന്?
ഇല്ല ഇല്ല, ആ കൊച്ചുമായിട്ടൊന്നല്ല സീൻ, അമ്മമാരെ കൂടുള്ള രണ്ടുപേരായിട്ടാ.
ഒരു ട്രിഗറും
മറ്റേ പണ്ട് മെ- നമ്മള് മെയിൻ കയറി നക്കി നക്കി വരുത്താൻ പറ്റത്തില്ലേ, അവൻ അവൻ അവൻ
അല്ല, പ- പ- നീല മുടിയുള്ള ട്രിഗറാ.
ആ അല്ല, നീ നീ ആ, നീ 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 നീല നീല നീല.
Violet violet violet.
ആ വയലറ്റ് വയലറ്റ് തന്നെ.
അവൻ ഗ്യാങ്ങിലുണ്ടോ? സിറ്റിസൺ അല്ലേ?
അവൻ ഇപ്പൊ സിറ്റിസൺ ആണ്, അതുകൊണ്ട് അടിക്കാൻ വിട്ടത്. അവൻ ജി തേർട്ടീൻ അവന്മാര് ഗ്യാങ് ആയിട്ട് വരട്ടെ.
നീക
ആ അണ്ണാ
നീ നീ വെടിവെച്ചായിരുന്ന?
ചെറുതായിട്ട് രണ്ടെണ്ണം കൊണ്ടാവുന്ന ഓട്ടം ഇനി എന്റെ അടി കൊണ്ടാണ് ചത്തേ സ്റ്റീവിൻ.
ഉണ്ടല്ലേ, സൂപ്പർ. Day, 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 എന്തൊരു കാണിക്കുന്ന വയ്യേ. അതെ, ഞാൻ പറയുന്ന ഞാൻ പറയുന്ന ചന്ദ്ര, നമ്മളെ കൂട്ടത്തിലെ നീയല്ലേ പയ്യെ ചെറുതായിട്ട് ആ സിറ്റുവേഷനിൽ രണ്ട് രണ്ട് വെടി വെച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മളായിട്ട് ബന്ധമില്ല.
നിങ്ങളാ നിങ്ങള് നിങ്ങളെല്ലാരും നിങ്ങളെല്ലാരും സിറ്റുവേഷനിൽ നിന്നപ്പോഴല്ലേ അ- അടിയായത്. അപ്പൊ അതങ്ങനെ പറഞ്ഞ
നമുക്ക്
അല്ല, ഒരുമിച്ച് നിൽക്കല്ലായിരുന്നാടാ? നിങ്ങൾക്കെല്ലാരും ആ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നല്ലേ ആ സമയത്ത്?
അവനോട് സോറി പറഞ്ഞു.
അപ്പൊ പിന്നെ
എന്നിട്ട് തിരിച്ചു വന്നിട്ട് അവൻ ചോദിക്കുക എന്താടാ കഴയാണോ എന്നാ ചോദ്യം കേട്ട്.
അത് മനസ്സിലായില്ലേ? അതിപ്പം വെറുതെ വള്ളി എടുക്കണമെന്നൊരു മൈൻഡ് ഉണ്ടോണ്ട് മനസ്സിലായില്ലേ? അതായിട്ട് ഒന്നാ.
ആ
ആ ഇപ്പൊ കേക്കാം, വോയിസ് പോയി എല്ലാരും ഓഫ് ആക്കിയപ്പോ ശരിയായി. ഏ വീണ്ടും പോയാ?
എന്താ പരിപാടി എല്ലാരും കൂടി?
ഒരു പരിപാടി ഇല്ല സാറൊക്കെ, പ്രശ്നങ്ങളൊക്കെയാണ്. അതാണ് നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ
ഗ്യാങ് വണ്ടിയൊക്കെ എടുത്തൊന്ന് വെള്ളോട്ടൊക്കെ പോയിട്ട് വരാം ബാ.
ആ.
ഓ അണ്ണാ.